വടക്കാഞ്ചേരി ഗ്രൗണ്ട്, മിണാലൂർ ഇൻഡോർ സ്റ്റേഡിയം നിർമ്മാണ ഉദ്ഘാടനം എന്നിവ കോൺഗ്രസ് കൗൺസിലർമാരും കോൺഗ്രസ് പാർട്ടിയും ബഹിഷ്കരിക്കുന്നു. വടക്കാഞ്ചേരി ഗ്രൗണ്ട് പുനരുദ്ധാരണത്തിനായി മുൻ മന്ത്രി സി.എൻ. ബാലകൃഷ്ണൻ അനുവദിച്ച 1 കോടി രൂപ ടെൻഡർ നടപടികൾ പൂർത്തിയായി നിർമ്മാണം ആരംഭിക്കുന്ന സമയത്ത് സിപിഎം ഡിവൈഎഫ്ഐ പ്രവർത്തകർ തടഞ്ഞു. അന്നവർ കാരണമായി പറഞ്ഞത് ഗ്രൗണ്ടിൽ പുറമ്പോക്കുണ്ട്, അത് അളന്ന് തിട്ടപ്പെടുത്തിയതിനു ശേഷം മാത്രമേ നിർമ്മാണം ആരംഭിക്കാൻ കഴിയൂ എന്നാണ്. നഗരസഭയും അന്നത്തെ സിപിഐഎം ഏരിയ സെക്രട്ടറിയുമായിരുന്ന ഇന്നത്തെ MLA സേവ്യർ ചിറ്റിലപ്പിള്ളിയും ചേർന്നാണ് പ്രവർത്തനം തടഞ്ഞതെന്ന് കോൺഗ്രസ് നേതൃത്വം പറയുന്നു. തടഞ്ഞവരുടെ ആവശ്യം പരിഗണിച്ച് അവർ അധികാരത്തിൽ വന്നിട്ട് 8 വർഷമായിട്ടും ഗ്രൗണ്ട് അളക്കുകയോ ആ 1 കോടി രൂപ വിനിയോഗിക്കാൻ അനുവദിക്കുകയോ ചെയ്യാതെ തടസ്സപ്പെടുത്തിയ ആളുകളാണ് ഗ്രൗണ്ട് പുനരുദ്ധാരണത്തിന് ഇപ്പോൾ 50 ലക്ഷം രൂപ അനുവദിച്ച് നിർമ്മാണ ഉദ്ഘാടനം നടത്തുന്നത് എന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. മുൻപ് അനുവദിച്ച ഫണ്ടിൽ കാനകൾ ഉൾപ്പെടെ വെള്ളമൊഴിഞ്ഞു പോകാനും മറ്റുമുള്ള എല്ലാ സൗകര്യവും എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഗ്രൗണ്ട് അളക്കുകയോ പുറമ്പോക്ക് വീണ്ടെടുക്കുകയോ ചെയ്യാതെ ഈ 50 ലക്ഷം രൂപയ്ക്ക് കുറെ മണ്ണ് കൊണ്ടുവന്ന് ഗ്രൗണ്ടിൽ അടിക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നത്, നേതാക്കൾ തുടർന്നു. ഗ്രൗണ്ട് ഉയർത്തുമ്പോൾ വെള്ളമൊഴിഞ്ഞു പോകാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്താതെ നിർമ്മാണ പ്രവർത്തനം നടത്തുകയാണെങ്കിൽ ഈ തവണത്തെ പ്രളയത്തിൽ വീടുകളിൽ വെള്ളം കയറിയതിനേക്കാൾ കൂടുതൽ വീടുകളിലേക്ക് അടുത്ത മഴയിൽ വെള്ളം വ്യാപിക്കാനേ ഇടവരുത്തൂ. ഈ സാഹചര്യത്തിൽ ഗ്രൗണ്ട് അളന്ന് വെള്ളം ഒഴുകിപ്പോകാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയതിനു ശേഷം മാത്രമേ ഗ്രൗണ്ട് ഉയർത്താൻ കഴിയൂ. മിണാലൂരിൽ സി.എൻ. ബാലകൃഷ്ണൻ അനുവദിച്ച ഫണ്ട് കൊണ്ട് നിർമ്മിച്ച ഇൻഡോർ സ്റ്റേഡിയം 8 വർഷമായി മാലിന്യങ്ങൾ സംഭരിക്കാനുള്ള കേന്ദ്രമാക്കി മാറ്റിയിരിക്കുകയാണ് നഗരസഭ. യുവാക്കൾക്ക് കായിക ആവശ്യങ്ങൾക്ക് തുറന്നുകൊടുത്തിട്ടില്ല. ഇപ്പോൾ നവീകരണമെന്ന് പറഞ്ഞ് ഫണ്ട് അനുവദിച്ച് കണ്ണിൽ പൊടിയിടാനാണ് ശ്രമിക്കുന്നത്. കോൺഗ്രസിന്റെ ഭരണകാലത്ത് കൊണ്ടുവന്ന എല്ലാ പദ്ധതികളും ഇതുപോലെ പ്രവർത്തിപ്പിക്കാതെ നോക്കുകുത്തിയാക്കി മാറ്റി അവസാനം കുറച്ച് പണം അതിനുവേണ്ടി അനുവദിച്ച് ഇത് ഞങ്ങളാണ് കൊണ്ടുവന്നതെന്ന് പറയാൻ വേണ്ടി സിപിഎം കാട്ടിക്കൂട്ടുന്ന ഈ ശ്രമങ്ങൾക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കുന്നതായി DCC general secretary Shri K Ajith Kumar പറഞ്ഞു. സിപിഎമ്മിന്റെ വികസന വിരുദ്ധ രാഷ്ട്രീയത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ഉദ്ഘാടന ചടങ്ങുകൾ നഗരസഭയിലെ പ്രതിപക്ഷ കൌൺസിലർമാരും കോൺഗ്രസ് പാർട്ടിയും ബഹിഷ്കരിക്കുകയാണെന്നും അദ്ദേഹം അറിയിച്ചു. ശ്രീ കെ അജിത് കുമാറിനെ കൂടാതെ DCC secretary Jijo Kurian, സന്ധ്യ കൊടക്കാടത്ത്, ജിജി സാംസൺ, ബിജു ഇസ്മായിൽ, ശശി മംഗലം, ബാബുരാജ് കണ്ടേരി, കെ.എച്ച്. സിദ്ദിഖ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
വടക്കാഞ്ചേരി നഗരസഭയിലെ രണ്ട് പദ്ധതികൾക്ക് ഇന്ന് പ്രവർത്തനോദ്ഘാടനം നടത്തും എന്ന് പറഞ്ഞുകൊണ്ട് പത്രങ്ങളിലും അതുപോലെ ഫേസ്ബുക്കിലൊക്കെ വാർത്ത കണ്ടു.
ഒന്ന് വടക്കാഞ്ചേരി ഗ്രൗണ്ട്, രണ്ടാമത് മിണാലൂർ രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയം. ഈ വടക്കാഞ്ചേരി ഗ്രൗണ്ടിന് 8 വർഷം മുമ്പ് 2014, 8 അല്ല 9 വർഷം മുമ്പ് 2014-ൽ പഞ്ചായത്തായിരിക്കുന്ന സമയത്ത് ശ്രീ CN Balakrishnan വടക്കാഞ്ചേരി ഗ്രൗണ്ട് നവീകരണത്തിൻ്റെ ഒന്നാം ഘട്ടം എന്നുള്ള നിലയ്ക്ക് 1 കോടി രൂപ അനുവദിക്കുകയുണ്ടായി. അന്ന് അതിൻ്റെ എസ്റ്റിമേറ്റ് എടുക്കുന്ന സമയത്ത് ഞാനും ഉണ്ടായിരുന്നു സിന്ധു സുബ്രഹ്മണ്യനോടൊപ്പം. അവിടെ മൊത്തം ചുറ്റും ഡ്രെയിനേജ്, അതോടൊപ്പം തന്നെ ഒരു സൈഡ് ഗാലറിയും പിന്നെ പരമാവധി ബാക്കിയുള്ളത് ഗ്രൗണ്ട് ഉയർത്തുന്ന രീതിയിലുമാണ് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത്. അതിൻ്റെ ടെൻഡർ കഴിഞ്ഞ് അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നടക്കുന്ന സമയത്ത് ഇടത് ഗവൺമെൻറ്റാണ് വന്നത്. വടക്കാഞ്ചേരി നഗരസഭ CPM ആണ് ഭരിക്കുന്നത്. അന്നത്തെ കൗൺസിലുണ്ടായിരുന്ന ഒരാളാണ് ഞാനും. അന്ന് പ്രമോദ് എന്ന് പറയുന്ന CPM-ൻ്റെ നേതാവ് നഗരസഭയിൽ ഒരു കത്ത് വയ്ക്കുകയാണ്. വടക്കാഞ്ചേരി നഗരസഭയിലെ ഗ്രൗണ്ട് പുനർനിർമ്മാണത്തിനുള്ള എസ്റ്റിമേറ്റ് തുടരാൻ കഴിയില്ല, കാരണം അവിടെ ഒരുപാട് പുറമ്പോക്കുണ്ട്. ആ പുറമ്പോക്ക് അളന്ന് തിരിച്ചതിന് ശേഷം മാത്രമേ ഗ്രൗണ്ട് നിർമ്മാണം ആരംഭിക്കാൻ കഴിയൂ എന്നുള്ളത്. അപ്പോൾ നമ്മളന്ന് പറഞ്ഞു, അങ്ങനെ ഉണ്ടെങ്കിൽ പുറമ്പോക്കുണ്ടെങ്കിൽ അളക്കണം. അതൊരു 3 മാസത്തിനുള്ളിൽ അളക്കാൻ കൗൺസിൽ തീരുമാനിച്ചു. പക്ഷേ ഇത്രയും കാലമായിട്ടും ഈ 8 വർഷമായിട്ടും വടക്കാഞ്ചേരി ഗ്രൗണ്ട് അളക്കുകയോ അല്ലെങ്കിൽ അളന്ന് തിട്ടപ്പെടുത്തുകയോ ചെയ്തില്ല. റീസർവേ കഴിഞ്ഞ സ്ഥലമാണ്, കൃത്യമായ സ്കെച്ചുണ്ട്. അതിനകത്ത് അളന്ന് എവിടെയും പുറമ്പോക്ക് മുൻകാലങ്ങളിൽ സിന്ധു സുബ്രഹ്മണ്യം പഞ്ചായത്ത് പ്രസിഡൻ്റായിരിക്കുമ്പോൾ അളന്ന് അതിന് ശേഷം ഒരു പുറമ്പോക്കും കണ്ടെത്തിയിട്ടില്ല. പക്ഷേ വീണ്ടും പുറമ്പോക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അളന്നോട്ടെ എന്ന് നമ്മൾ തീരുമാനിക്കുകയായിരുന്നു. ഇപ്പോൾ ആ ഫണ്ട് 1 കോടി രൂപ ലാപ്സായി. 1 കോടി രൂപ CN Balakrishnan വടക്കാഞ്ചേരി ഗ്രൗണ്ട് വികസനത്തിന് അനുവദിച്ച പൈസ ലാപ്സായി. ഇപ്പോൾ 50 ലക്ഷം രൂപ വെച്ചിട്ട് ഗ്രൗണ്ട് ഉയർത്താൻ പോകുക എന്നാണ് MLA പറയുന്നത്. 50 ലക്ഷം രൂപ കൊണ്ട് വടക്കാഞ്ചേരി ഗ്രൗണ്ട് ഉയർത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയൊന്നും നമുക്കില്ല. കുറേശ്ശെ മണ്ണ്, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ പ്രളയത്തിൽ അവിടെ ഇവിടെയൊക്കെ മണ്ണെടുത്തിട്ടുണ്ട്. ആ മണ്ണൊക്കെ കൊടുന്നിട്ട് എന്തെങ്കിലും കാണിച്ചു പോകാനുള്ളൊരു ഏർപ്പാട് മാത്രമാണ് ഇത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. എന്തായാലും അത് ശക്തമായ പ്രതിഷേധമുണ്ട്. ഗ്രൗണ്ട് അളന്ന് ഇവരാണ് ഗ്രൗണ്ട് നിർമ്മാണം മുടക്കിയത്. അതുകൊണ്ട് ഗ്രൗണ്ട് അളക്കണം, അളന്ന് പുറമ്പോക്ക് തിട്ടപ്പെടുത്തണം. ഇപ്രാവശ്യത്തെ അതുപോലെ തന്നെ പ്രളയത്തിൽ മണ്ണ് വെറുതെ മണ്ണിട്ട് പോയാൽ ഡ്രെയിനേജോ അല്ലെങ്കിൽ മറ്റു പുഴയുടെ വെള്ളം കയറാത്ത സംവിധാനങ്ങളോ ഇല്ലാതെ വെറുതെ മണ്ണിട്ടിട്ട് പോയാൽ ആ വെള്ളം മുഴുവൻ പിന്നെ ചുറ്റുവട്ടത്തുള്ള ആളുകളുടെ വീടുകളിലേക്കാണ് പോവുക. അത് കൂടുതൽ ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ പരിശോധിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തി ഇതിന് ശേഷം മാത്രമേ ആവശ്യമായ ഫണ്ട്, ഈ 50 ലക്ഷം രൂപ കൊണ്ടൊന്നും ഒന്നും ആവില്ല. ചുരുക്കിയത് 5 കോടി രൂപയെങ്കിലും ആ ഗ്രൗണ്ട് യഥാർത്ഥത്തിൽ മനോഹരമാക്കി മാറ്റണമെങ്കിൽ വേണം. ആവശ്യമായ ഫണ്ട് അനുവദിച്ചതിന് ശേഷം മാത്രമേ നിർമ്മാണ പ്രവർത്തനം നടത്താൻ പാടൂ എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അതുപോലെ തന്നെ ഇൻഡോർ സ്റ്റേഡിയം, ഞാൻ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന സമയത്ത് മുണ്ടത്തിക്കോട് പഞ്ചായത്തിൻ്റെ ഗ്രൗണ്ടിൽ CN Balakrishnan 1 കോടി രൂപ അനുവദിച്ചിട്ടാണ് ഞങ്ങൾ ആ പണി തുടങ്ങിയത്. അതിൻ്റെ നിർമ്മാണം പൂർത്തിയായി. അതിനുശേഷം ഉദ്ഘാടനം നിർവഹിച്ച ഉമ്മൻചാണ്ടിയാണ് മുൻ മുഖ്യമന്ത്രി. അന്ന് CN Balakrishnan വീണ്ടും 25 ലക്ഷം രൂപ കൂടി അവിടെ പ്രഖ്യാപിച്ചു, അതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ. 8 ലക്ഷം രൂപ അവിടുത്തെ മറ്റേ മൂത്രമൊഴിക്കാനുള്ള സംവിധാനങ്ങൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ലാട്രിനുകൾ നിർമ്മിക്കാൻ വേണ്ടി 8 ലക്ഷം രൂപ വേറെ അനുവദിച്ചു. അതും ഇതുപോലെ തന്നെ ആ ഉദ്ഘാടനം കഴിഞ്ഞ ശേഷം പുതിയ ഭരണസമിതി നഗരസഭ വന്നു. ആ 25ഉം 8ഉം ഏകദേശം 33 ലക്ഷം രൂപ ചെലവഴിക്കാൻ യാതൊരു നടപടിയും എടുത്തില്ല. അതിൻ്റെ എല്ലാ ഉള്ളിൽ ഫുൾ ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുള്ള ഇൻഡോർ സ്റ്റേഡിയമാണ്. അവിടെ കണക്ഷൻ എടുക്കാനുള്ള സംവിധാനം പോലും അവർ കൃത്യമായി ചെയ്തില്ല. അവിടെ ഈ ഹരിതകർമ്മ സേനക്കാർ കളക്ട് ചെയ്യുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊണ്ട് തള്ളാനുള്ളൊരു കേന്ദ്രമാക്കി അവർ മാറ്റി. അതിനെതിരെ ശക്തമായി കൗൺസിലർമാർ പലവട്ടം അവിടെ സമരം നടത്തി, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതിൻ്റെ ഒരു വർഷം മുമ്പ് ഈ മുഹമ്മദ് നിയാസ് വന്നിട്ട് ഗ്രൗണ്ടിന് എത്രയോ കോടി അനുവദിച്ചു എന്ന് പറഞ്ഞിട്ടൊരു പ്രഹസന ഉദ്ഘാടനം അവിടെ നടത്തുകയുണ്ടായി. പക്ഷേ ഒരു വർഷം കഴിഞ്ഞിട്ട് ഒന്നും സംഭവിച്ചില്ല. ഇപ്പോഴാണ് വീണ്ടും ഉദ്ഘാടനത്തിന് അബ്ദുൾ റഹ്മാൻ വരുന്നത്. അബ്ദുൾ റഹ്മാൻ വന്ന് അതിൻ്റെ എസ്റ്റിമേറ്റ് എന്താണ്, ഇതൊന്നും നഗരസഭയുമായിട്ട് ചർച്ച ചെയ്തിട്ടില്ല. ഗ്രൗണ്ട് ഇൻഡോർ സ്റ്റേഡിയം നന്നാവുക എന്നുള്ളത് എല്ലാവരുടെയും ആവശ്യമാണ്. പക്ഷേ തികച്ചും രാഷ്ട്രീയമായി CPM കോൺഗ്രസിൻ്റെ ഭരണസമിതിയുള്ള കാലത്ത് കൊണ്ടുവന്ന ഇപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജ്, ശ്മശാനങ്ങൾ, അതുപോലെ തന്നെ ഈ പറഞ്ഞ ഇൻഡോർ സ്റ്റേഡിയം, വടക്കാഞ്ചേരി ഗ്രൗണ്ട് തുടങ്ങി മാർക്കറ്റ് തുടങ്ങിയിട്ടുള്ള സ്ഥാപനങ്ങളൊക്കെ തന്നെ ഡിലേ ആക്കി അവസാനം കുറച്ച് കാശ് കൊണ്ടുവച്ച് ഇതൊക്കെ ഞങ്ങളാണ് ചെയ്തത് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു രാഷ്ട്രീയ പാപ്പരത്തമാണ് ഇതിൻ്റെ പുറകിൽ. ഇതിൽ ശക്തമായി ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട്. ഈ രണ്ട് ഉദ്ഘാടന പരിപാടികളും ഞങ്ങൾ ബഹിഷ്കരിക്കുകയാണ്. ഇത് രാഷ്ട്രീയമാണ്. ഇവർ കോടികൾ പ്രഖ്യാപിച്ച ഒരു പദ്ധതിയും ഇതുവരെ ഉദ്ഘാടനം നടത്തിയ പദ്ധതികൾ പോലും തുടങ്ങി വെച്ചിട്ടില്ല. ഇതിൻ്റെ സ്ഥിതി എന്താവുമെന്ന് അറിയില്ല. പക്ഷേ വടക്കാഞ്ചേരി ഗ്രൗണ്ടിൽ ഇൻഡോർ സ്റ്റേഡിയത്തിൽ അവർ തുടങ്ങിയ ആളുകൾക്ക് കളിക്കാനുള്ള സൗകര്യം ഉണ്ടാവുകയാണെങ്കിൽ നല്ലത്. പക്ഷെ വടക്കാഞ്ചേരി ഗ്രൗണ്ട് അവിടെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ കൂടി ഉള്ള ഒരു സ്ഥലമാണ്. പിന്നെ ഇവർ തന്നെ പറഞ്ഞ പുറമ്പോക്ക് അളന്നെടുക്കാനുണ്ട്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിർമ്മാണം നടത്താൻ കഴിയൂ. അല്ലെങ്കിൽ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഞങ്ങളതിനെ പ്രതിഷേധിക്കും, ഞങ്ങൾ പോരാട്ടം നടത്തും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഗ്രൗണ്ട് ഉദ്ഘാടനവും ഇൻഡോർ സ്റ്റേഡിയം ഉദ്ഘാടനവും ബഹിഷ്കരിച്ചതായി ഞങ്ങൾ അറിയിക്കുന്നു. ബാക്കി കാര്യങ്ങൾ വാർഡ് കൗൺസിലർ സന്ധ്യ കൊടക്കടുത്ത് പറയും.